നടി വീണ നായരുടെ മുൻ ഭർത്താവും റേഡിയോ ജോക്കിയും നർത്തകനുമായ RJ Aman ബൈമി എന്ന സ്വാതി സുരേഷ് വീണ്ടും വിവാഹിതനായി. പ്രണയിനി റീബ റോയിയെ ചരിത്ര പ്രസിദ്ധമായ കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ചാണ് അമൻ താലി ചാർത്തി സ്വന്തമാക്കിയത്. വളരെ ലളിതമായി നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ RJ Aman social മീഡിയയിൽ പങ്കുവച്ചു. ഏറെക്കാലമായി ഇരുവരും പ്രണയത്തിൽ ആയിരുന്നു. ദുബായിൽ ഇരുവരും ലിവിംഗ് റിലേഷൻഷിപ്പിലായിരുന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. വൈബ്രന്റ് പർപ്പിൾ നിറത്തിലുള്ള പട്ടുസാരിയും അതിനിണങ്ങുന്ന മിനിമൽ ആഭരണങ്ങളും അണിഞ്ഞാണ് വധു റീബ എത്തിയത്. ഓഫ് വൈറ്റ് നിറത്തിലുള്ള കസവ് മുണ്ടും ഷർട്ടുമായിരുന്നു അമന്റെ വേഷം. മൂകാംബികയിൽ വെച്ചാണ് പ്രണയ സാഫല്യം ഉണ്ടായത്. നടി വീണ നായരുടെ മുൻ ഭർത്താവ് RJ Aman വീണ്ടും വിവാഹിതയായിരിക്കുകയാണ്. എന്നാലും വീണ ജോർജിനെ വിവാഹം വേർപിരിഞ്ഞതിനു ശേഷം പെട്ടെന്ന് തന്നെയാണ് ഭർത്താവ് വിവാഹം കഴിച്ചത്.